നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ഇന്ന് നിയമബോധി ഒരു പ്രത്യേക പതിപ്പാണ്. കോട്ടയത്തെ കുലപതി അഡ്വക്കേറ്റ് വി കെ സത്യവാൻ നായരുടെ നവതിയായിരുന്നു ഇന്ന്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന അദ്ദേഹത്തിൻ്റെ നിയമവിജ്ഞാനകോശം എന്ന പുസ്തകമാണ്. അഡ്വക്കേറ്റ് വി കെ സത്യവാൻ നായർ രചിച്ച ഈ പുസ്തകം കേരളത്തിൽ മലയാളത്തിൽ ലഭ്യമായ എല്ലാ തരത്തിലുള്ള നിയമങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ആധികാരിക ഒരേ ഒരു ആധികാരിക ഗ്രന്ഥമാണ് എന്ന് പറയാം. ഭേദഗതികൾ വരുത്തി കഴിഞ്ഞ വർഷം, അതായത് നവതിക്ക് ഒരു വർഷം മുൻപ് അദ്ദേഹം അത് പുതുക്കി പ്രസിദ്ധീകരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ആ പുസ്തകത്തിന്മേൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. അഡ്വക്കേറ്റ് വി കെ സത്യവാൻ നായർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ നാലിന് കോട്ടയത്ത് കിളിരൂരിൽ ആണ് ജനിച്ചത്.
സാറിൻ്റെ വായനാ ലോകം വലുതാണ്, അറിവിൻ്റെ ലോകം വലുതാണ്. ഇന്നും തുടരുന്ന ആ വായനാ സപര്യ, രാത്രി പത്തര പതിനൊന്ന് മണിക്കൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ സാറിന് വളരെ ആരോഗ്യത്തോടുകൂടി സാറിന് ജോലി ചെയ്യുന്നത്
സ്തുത്യർഹമായ നിലയിൽ നിയമ പരീക്ഷകൾ ജയിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽക്കാണ് അദ്ദേഹം കോട്ടയത്ത് അഭിഭാഷക വൃത്തി ആരംഭിക്കുന്നത്.
അതേ ആരോഗ്യത്തോടു കൂടി സദാ സാറ് സാറിൻ്റെ മനസ്സ് ഒരു നിയമ വഴികളിൽ മാത്രമല്ല എല്ലാ വഴികളിലും സാറ് പ്രകാശം പരത്തി നമ്മളോടൊപ്പം
കോട്ടയത്ത് തന്നെ അദ്ദേഹം ജില്ലാ ഗവൺമെൻറ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറും ആയി ജോലി ചെയ്തിട്ടുണ്ട്.
നിറഞ്ഞ നവതിയിൽ നിന്നും സാറിനെ ഊരിലേക്ക്, ഊരിൻ്റെ പുണ്യത്തിലേക്ക് പെട്ടെന്ന് വന്ന ഗുരുക്കന്മാരുടെ, നമ്മുടെ എല്ലാം ഗുരുക്കന്മാരുടെ അവർ പകർന്നു നൽകുന്ന അറിവിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരും ഓരോ സ്ഥലത്തെയും അല്പം വെളിച്ചമുള്ളവരായി തീരുന്നത്.
നിയമഗ്രന്ഥങ്ങൾ, ലേഖനങ്ങൾ എന്നിവ കൂടാതെ വളരുന്ന ആകാശം ഗതിമുട്ടിയ ജ്യോതിഷം എന്ന അല്പം വിവാദമുയർത്തിയ പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ശിഷ്യന്മാരെല്ലാം ചേർന്ന് സാറിന് ഒരു സ്നേഹവന്ദനം നേരുന്നു.
ധാരാളം നിയമ ലേഖനങ്ങളും മാർഗദർശനങ്ങൾ നൽകുന്ന പ്രഭാഷണങ്ങളും കൊണ്ട് അദ്ദേഹം ജൂനിയർമാരെ വിവിധ രീതിയിൽ പ്രചോദിപ്പിച്ച് ഉയർത്തി നിർത്തുമായിരുന്നു.
എല്ലാ ശിഷ്യന്മാർക്കും വേണ്ടിയും സാറിന് ഒരു പൊന്നാട അർപ്പിക്കുകയാണ്. ആദരവോടെ, സ്നേഹത്തോടെ, കടപ്പാടോടെ, നന്ദി പറയാനാവില്ല ഗുരുവിനോട്, പക്ഷേ എല്ലാം എല്ലാം ചേർത്ത് ഹൃദയവായ്മയോടെ ഞങ്ങളെല്ലാവരും ചേർന്ന് ഈ ബാറിൽ വെച്ച് ഞങ്ങളിത് ചെയ്യാൻ അനുവദിക്കുക.
അദ്ദേഹത്തിന് വളരെ വലിയ ഒരു ശിഷ്യ സമ്പത്തും സൗഹൃദ വലയവും അഭിഭാഷകരുടെ ഇടയിലും അഭിഭാഷകരല്ലാത്തവരുടെ ഇടയിലും ഉണ്ട് എന്നുള്ളതാണ്.
ഭരണസമിതിയുടെ അഭ്യർത്ഥന, ഭരണസമിതിയോട് ഞങ്ങളുടെ അനുവാദം.
അദ്ദേഹത്തിൻ്റെ നിയമവിജ്ഞാന കോശം സാധാരണക്കാർക്കും നിയമവിദ്യാർത്ഥികൾക്കും അഭിഭാഷകർക്കും ഭരണകർത്താക്കൾക്കും വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഗ്രന്ഥമാണ്. അത് ഭേദഗതികൾ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹം എല്ലായ്പ്പോഴും ഉത്സുകനായിരുന്നു. കോട്ടയം ബാറിൽ അദ്ദേഹത്തിൻ്റെ ജൂനിയർമാരും സഹപ്രവർത്തകരും ചേർന്ന് ഒരുക്കിയ പായസ വിതരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഒക്കേഷൻ കാണുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സത്യവാൻ നായർ സാർ ഇന്ന് ഈ തൊണ്ണൂറിൻ്റെ നിറവിൽ നമ്മളോടൊപ്പം സ്നേഹം പങ്കിടാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എല്ലാ അഭിഭാഷക സുഹൃത്തുക്കളും അദ്ദേഹത്തെ ആശംസിക്കാൻ എത്തിച്ചേർന്ന് ആശംസകൾ നൽകി അദ്ദേഹത്തോട് സൗഹൃദ സംഭാഷണം പുലർത്തിക്കൊണ്ടാണ് ഇന്നത്തെ മധുര വിതരണം നടന്നത്.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജൂനിയേഴ്സ് വളരെ മനോഹരമായ ഒരു പായസവും ഇവിടെ ഒരുക്കി. ഈ സന്തോഷ നിമിഷത്തിൽ എല്ലാവരും ആശംസിച്ച പോലെ സാറിനെ നൂറിൻ്റെ നിറവിലേക്ക് ആരോഗ്യപൂർണ്ണമായിട്ട് എത്തട്ടെ എന്ന് ഞാൻ ഈ ബാർ അസോസിയേഷന്റെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടി പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ടും ഇന്നിവിടെ ഈ സദ്യ ഈ പായസം ഒരുക്കി അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സിനോടുള്ള സ്നേഹവും പങ്കിടുന്നു.
അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി അഭിഭാഷകർ എല്ലാവരും ഒരേപോലെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയായ നിയമവിജ്ഞാന കോശത്തിൽ ജസ്റ്റിസ് സുകുമാരൻ എഴുതിയ വരികൾ ശ്രദ്ധേയമാണ്.
അതോടൊപ്പം ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ അഭിഭാഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആരോടും നിയമനിർവഹണം പ്രത്യേക ആദരവ് കാട്ടാറില്ല. പ്രത്യുത എല്ലാവരും നിയമത്തെ ആദരിച്ചേ തീരൂ. നിബന്ധനകൾ ബോധപൂർവമോ അല്ലാതെയോ അനുസരിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ ഒഴിവാക്കണമെങ്കിൽ നിയമത്തെക്കുറിച്ച് സാമാന്യബോധം ഉണ്ടായിരിക്കേണ്ടതാണ്. എപ്പോഴും സ്വാദിഷ്ടമായി അനുഭവപ്പെടുന്ന ഒരു വിഭവമല്ല നിയമം. അതിൽ ലയിച്ചു ചേർന്നിട്ടുള്ള തിക്തരസത്തെപ്പറ്റി തഴക്കവും പഴക്കവുമുള്ള പ്രഗത്ഭരായ ചില ന്യായാധിപന്മാർ പോലും പരാമർശിച്ചിട്ടുണ്ട്. ഡിസ്റ്റേസ്റ്റ്ഫുൾ എന്ന പദം കൊണ്ടാണ് ചില നിയമങ്ങളെ അവർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. നിയമത്തിൻ്റെ ഈ സ്വഭാവവിശേഷം പ്രകടമാക്കുന്നതിന് ഉദാഹരണങ്ങൾ പോലും വേണമെന്നില്ല. എല്ലാ നിയമങ്ങൾക്കും ഇങ്ങനെയുള്ള ഒരു പഠന ബുദ്ധിമുട്ട് ജസ്റ്റിസ് കെ സുകുമാരൻ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ജസ്റ്റിസ് കെ സുകുമാരൻ്റെ അഭിപ്രായത്തിൽ അത്തരം ബുദ്ധിമുട്ടുകളെ അതിജീവിക്കുന്ന വിധത്തിലാണ് നിയമവിജ്ഞാനകോശം അഡ്വക്കേറ്റ് വി കെ സത്യവാൻ നായർ അവർകൾ എഴുതി വച്ചത്. ക്ലേശകരമായ ഈ യത്നം നിർവഹിച്ച ഗ്രന്ഥകാരൻ അതോടൊപ്പം അതിൻ്റെ പ്രസാധകരും അനുമോദനാർഹമായ ഒരു ദൗത്യമാണ് ഇവിടെ നിർവഹിക്കുന്നത് എന്ന് ജസ്റ്റിസ് കെ സുകുമാരൻ അഭിപ്രായപ്പെട്ടത് വെറുതെയല്ല. അതേപോലെ തന്നെ ജസ്റ്റിസ് കെ ടി തോമസും ഈ പുസ്തകത്തിന് ആമുഖമായി ചില വരികൾ കുറിച്ച് നൽകിയിരുന്നു. അതിലും ഈ ഗ്രന്ഥകാരൻ്റെ വിപരീത സാഹചര്യങ്ങളിൽ പോലും സിദ്ധി ഉള്ള എഴുത്തുകാരൻ തൻ്റെ ക്രിയാത്മകത പുറത്തു കൊണ്ടുവരുന്നതിനെപ്പറ്റി ജസ്റ്റിസ് കെ ടി തോമസ് അനുസ്മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് വി കെ സത്യവാൻ നായർ കോട്ടയം അഭിഭാഷക ലോകത്തിന് ഒരു രത്നമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷവേളയിൽ അദ്ദേഹത്തിന് ദീർഘായുസ് ഉണ്ടായിരിക്കാൻ എല്ലാവിധ ആശംസകളും നൽകിയ എല്ലാ അഭിഭാഷകരോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ദീർഘായുസുകളും അനുഗ്രഹങ്ങളും ഈശ്വരാധീനങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നന്ദി.